ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. ആദ്യമായിട്ട് ഒരു കാര്യം പറയാം, എല്ലാവർക്കും ഓണാശംസകൾ. നത്ത ഉദിച്ച് എല്ലാവരും അത്തപ്പൂ ഇട്ടല്ലോ. നമുക്കിടാൻ സമയമില്ല, നിങ്ങളൊക്കെ ഇട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് തൊട്ട് പത്താം ദിവസം നമ്മുടെ ഓണമാണ്. എല്ലാവരും തുണിയൊക്കെ എടുത്തോ? ഞാനിപ്പോൾ ഈ വീഡിയോ പിടിക്കുന്നത് എൻ്റെ ഒരു ചെറിയ വിളവെടുപ്പ് കാണിക്കാൻ വിളിക്കുവാണ്. പിന്നെ നാളെ ഞാനൊരു ചെറിയ വിളവെടുപ്പ് കാണിച്ചായിരുന്നു. ഇപ്പം നമ്മുടെ ചെറിയൊരു വിളവെടുപ്പ് വീണ്ടും ആയിട്ടുണ്ട്. അത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് എല്ലാവരും കാണണം കേട്ടോ. ഉണ്ടോ നമ്മുടെ പച്ചമുളക്, അത് ഇത് ഒരെണ്ണേ ഉള്ളൂ, കുറച്ചുണ്ടായിരുന്നു, ഞാൻ ഈയിടെ പിച്ചി. പിന്നെ വയലറ്റ് വഴുതനങ്ങ, വെള്ള കാന്താരി, വെള്ള വഴുതനങ്ങ, പിന്നെ നമ്മുടെ ചെറിയ കറിക്കകത്തൊക്കെ ഇടുന്ന പച്ചമുളകുണ്ടല്ലോ അത്. ഇതൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് ഇതിനായിട്ടൊക്കെ ശ്രദ്ധിച്ച് ചെയ്യാമെങ്കിൽ നല്ലപോലെ കൃഷി നടക്കും. പക്ഷെ നമുക്ക് സമയമില്ലേ, നമുക്ക് കടയായതുകൊണ്ട് കടയിൽ പോകണം, കാര്യങ്ങളൊക്കെ നടക്കണം. ഇത് ഒരു മുടി ചീരയാണ്. അത് ചീര വിളവെടുപ്പൊക്കെ കഴിഞ്ഞ് മണ്ട വെട്ടി നിർത്തിയിരുന്നേ, അത് പിന്നെ പൊട്ടി കിളിച്ച് വീണ്ടും കിളിർത്ത് ഞാനിപ്പോൾ ഒരു തോരനുള്ളത് പിച്ചി പിന്നെ കിളിച്ച് വന്നതാണ്. പിന്നെ അതിൻ്റെ അരി എടുക്കാം. ഇത് പയറുണ്ട്, കോവലുണ്ട്. പടർത്താനായിട്ട് ഞാൻ വന്നതാണ്. അപ്പോൾ നിങ്ങളെ ഇതൊന്ന് കാണിച്ചിട്ടാകട്ടെന്ന് വിചാരിച്ചു. പിന്നെ വേണ്ട വയലറ്റ് വഴുതനങ്ങ വേറെ എല്ലാം കിളിച്ച് വരുന്നു. ഒരു ദിവസം ഒന്ന് മഴ പെയ്യാതിരുന്നേ ഉള്ളൂ കണ്ടോ, വാടാൻ തുടങ്ങി. ഇനി ഇച്ചിരി വെള്ളം ഒഴിക്കണം. നമ്മളിന്ന് വെള്ളം ഒഴിക്കാമെങ്കിൽ രാത്രിയും മഴ പെയ്യും. കണ്ടോ? ഞങ്ങളുടെ അടുത്തുള്ളവരൊക്കെ ചോദിക്കുന്നു ഈ വിളവെടുപ്പ് കാണിക്കുമ്പോൾ ഇതൊക്കെ ഉണ്ടോയെന്ന്. അതൊക്കെ ഉണ്ട്. കണ്ടോ വയലറ്റ് വഴുതനങ്ങ. പിന്നെ നമ്മുടെ ഈ വെണ്ടേ എല്ലാം അങ്ങ് മുരടിച്ച് ഞാൻ വെട്ടിക്കളഞ്ഞതാണ്. അപ്പം വീണ്ടും അത് വെണ്ടയ്ക്ക പിടിക്കുന്നുണ്ട്, മേളോട്ടിനും പൊട്ടി കിളിക്കണം. പിന്നെ നമ്മുടെ സുന്ദരി വഴുതനങ്ങ നേരത്തെ ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നല്ലോ, ഇത് വെട്ടിക്കളയാനായിട്ടിരുന്നപ്പോൾ ഒരെണ്ണം പിടിച്ചെന്ന്. കണ്ട ഇപ്പം മൂന്നെണ്ണം ഒരുമിച്ച് പിടിച്ചു. കണ്ട കണ്ട കണ്ടോ, മൂന്നെണ്ണം ഒരുമിച്ച് പിടിച്ച്. കറുപ്പും അല്ല വയലറ്റും അല്ലാത്ത ഒരു കളറ്, നല്ല ഭംഗിയാണ് കാണാൻ, നല്ല അഴകാണ് കാണാൻ. അതിപ്പോൾ ഈ പാരം കൊണ്ടങ്ങ് താ താഴോട്ട് കിടക്കുന്ന ഞാൻ വിചാരിച്ച് ഒന്ന് ഒതു ഒത കൊടുത്ത് നിർത്താമെന്നും പറഞ്ഞ് വന്നതാണ്. അപ്പം നിങ്ങളെ ഒന്ന് കാണിച്ചിട്ടാട്ടെന്ന് വിചാരിച്ചിട്ടാ. എന്താ പിന്നെ നമ്മുടെ നീല കാന്താരി, നീലയല്ല, ആ നീല നീല കാന്താരിയാണ്. ആ വഴുതനത്തിൻ്റെ കൂട്ടുള്ള കാന്താരിയാണ്. ഉണ്ടോ, ഞാൻ ഈയിടെ കുറച്ച് പിച്ചിയായിരുന്നു ഇതേലെ, പിന്നീട് പിടിച്ചതാണ് ഇതെല്ലാം. ഉണ്ടോ, പിന്നെ ബന്ദിയുണ്ട്, പിന്നെ ഒരു മുടി ചേന നട്ടിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ കൊച്ചു കൃഷി. സമയമില്ലാത്തതുകൊണ്ടല്ലേ ആന്നേ ഇതല്ലെങ്കിൽ നേ കുറേയൊക്കെ നട്ടാൽ നമുക്ക് കുറച്ചൊക്കെ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് ഉപയോഗിക്കാനുള്ള സാധനം കിട്ടിയേനെ. നമുക്ക് സമയക്കുറവുകൊണ്ടാണേ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? മഴയൊക്കെ ഉണ്ടോ? ഇവിടെ മഴയേ ഉള്ളു. പിന്നെ ഇന്നിപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ഒരിച്ചിരി തെളിവുണ്ട്. ആ തെളിവ് വെയിലും വന്നപ്പോഴത്തേക്ക് നമ്മുടെ കൃഷിയൊക്കെ ഒന്ന് വല്ലാതെ മയങ്ങി നിൽക്കുന്നു. എന്നാൽ ഇച്ചിരി വെള്ളം ഒഴിക്കുക, വെള്ളം ഒഴിക്കാൻ നോക്കിയപ്പം ഭയങ്കര മഴക്കോളുമുണ്ട്. അപ്പം പിന്നെ.